നമ്മുടെ പൊന്നു തമ്പുരാക്കന്മാരൊക്കെ എങ്ങനെയാ ക്ഷേത്രം കൈകാര്യം ചെയ്തിരുന്നത് എന്ന് തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ട് നമുക്ക് രാജാക്കന്മാരുമായി അല്ലെങ്കിൽ ഭരണവുമായി ക്ഷേത്രം ബന്ധപ്പെടരുത് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കാരണം അരിയിട്ട് വാഴ്ച മുതൽ എല്ലാം ഒരു രാജാവ് അധികാരത്തിൽ കയറുന്നത് എല്ലാം ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം പത്മനാഭസ്വാമിയെ ദർശിക്കാൻ സാധിക്കാഞ്ഞാൽ പിഴപ്പണം വരെ ഇടേണ്ടവരാണ് ഭരണാധികാരികൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം അത്രയും നാഭീനാള ബന്ധം ക്ഷേത്രങ്ങളും ഭരണാധികാരികളുമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ രാഷ്ട്രീയ വിമുക്തമാക്കണം എന്ന് പറഞ്ഞതിൽ അർത്ഥമുണ്ടോ? അത്തരം ഭരണാധികാരികളല്ല എന്നുള്ളത്. കാരണം എന്തുകൊണ്ട്? ഇന്ത്യയുടെ ഭരണഘടനയിൽ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ വളരെ കൃത്യമായി എഴുതി വെച്ചു അടിയന്തരാവസ്ഥ കാലത്ത് സെക്യുലർ എന്ന പേര്. ഒരുപക്ഷെ അതുവരെ നമുക്ക് പറയാമായിരുന്നു, കാരണം ഭാരതം സെക്യുലർ അല്ല. അതിൻ്റെ അർത്ഥം അല്ലേ, സെക്യുലർ എഴുതി വെച്ചില്ലെങ്കിൽ അത് ഹിന്ദു ധർമ്മവുമായി ബന്ധപ്പെട്ട, കാരണം നമ്മൾ എഴുതി വെച്ച് ചെയ്യുന്നതല്ല. പക്ഷേ ആ കാലത്തെങ്കിലും അത് ഭരണഘടനാപരമായി പ്രഖ്യാപിച്ചു, ഇത് ഹിന്ദു അല്ലെങ്കിൽ നിയമപരമായി ഹിന്ദു രാഷ്ട്രമല്ല, ഇതൊരു സെക്യുലർ രാജ്യമാണ് എന്നുള്ളത്. ഈ ക്ഷേത്രങ്ങൾക്ക് ഭൂമി നൽകുകയും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും ക്ഷേത്രങ്ങൾ പരിപാലിക്കുകയും തങ്ങളുടെ ജനനവും അല്ലെങ്കിൽ രാജ്യാധികാരവും തൊട്ട് മരണം വരെ എല്ലാം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ഭരണാധികാരികളിൽ നിന്ന് ഉള്ള മാറ്റം ഇത് സെക്കുലറായി. ചില ഒരു പക്ഷേ ബ്രിട്ടനിലൊക്കെ പറയുന്നത് പോലെ ചർച്ച് വേറെ കിങ് വേറെ അല്ലെങ്കിൽ ക്രൗൺ വേറെ എന്നുള്ള ആ തലത്തിലേക്ക് അത്രമാത്രം ഒരു ഇടയ്ക്കൊരു ഗ്ലാസ് വാൾ വെച്ച് വേർതിരിച്ചിട്ടൊന്നുമില്ലെങ്കിലും രണ്ടും വേറെ തന്നെ പോണം എന്നൊരു തലത്തിലേക്ക് എത്തി. അപ്പം അതുകൊണ്ടാണ് ക്ഷേത്രങ്ങൾ രാഷ്ട്രീയ വിമുക്തമായേ പറ്റൂ എന്ന് നമ്മൾ ഗൗരവമായി ചിന്തിക്കുന്നത്. കേരളത്തിലെങ്കിലും നമ്മളോട് അങ്ങനെ ചിന്തിപ്പിക്കാൻ കാരണം നമ്മുടെ അനുഭവങ്ങളാണ്. നേരത്തെ സെൻകുമാർ സാറ് പറഞ്ഞതടക്കം ഞാനും നിങ്ങൾ അനുഭവിക്കുന്ന നൂറുകണക്കിന് ക്ഷേത്രങ്ങളിൽ ചെന്നാൽ എന്തുകൊണ്ടത് രാഷ്ട്രീയ വിമുക്തമാക്കണം എന്നുള്ളതിന് നമുക്ക് എവിടെയും ഗവേഷണമൊന്നും നടത്തണ്ട. ഓരോ ക്ഷേത്രത്തിലും നടക്കുന്നത് കണ്ടാൽ മതി. അവിടെയാണ് നമ്മൾ ഇന്ന് ഒരു ഒരു കാല അല്ല എന്താണ് ക്ഷേത്ര ആരാധനയിലൂടെ എത്തേണ്ടത്? എല്ലാ ആരാധനയുടെയും ആത്മീയമായ വളർച്ചയുടെയും അങ്ങേയറ്റം ഞാൻ എന്നെ അറിയുക എന്നുള്ളതാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെയാണ് ദൈവം എന്നൊക്കെ ഉള്ളതല്ലേ. ആ ബ്രഹ്മജ്ഞാനം നേടുക എന്നുള്ളതാണ് ഒരു ആത്മീയതയുടെ ചെന്നെത്തേണ്ട ഏറ്റവും മുകളിലുള്ള പടിയെങ്കിൽ ആ ബ്രഹ്മജ്ഞാനം നേടാൻ ഉപകരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ആദ്യത്തെ തുടക്കമായിരിക്കും ഒരുപക്ഷെ ക്ഷേത്ര ഒക്കെ. അപ്പോൾ എന്നെ അറിയാൻ, ഈശ്വരനെ അറിയാൻ, ബ്രഹ്മത്തെ അറിയാൻ ഒക്കെ ഉപകരിക്കേണ്ടുന്ന ക്ഷേത്രത്തിൽ ഇന്ന് ചോദിക്കുന്നത് പുഷ്പനെ അറിയാമോ എന്നാണ്. അപ്പോൾ എനിക്കറിയേണ്ടത് എന്നെയല്ല, ബ്രഹ്മത്തെയല്ല, ഞാൻ അറിയേണ്ടത് പുഷ്പനെയാണ് എന്നുള്ളിടത്തേക്ക് സംഗതി വരുമ്പോൾ ക്ഷേത്രം അതിൻ്റെ ധർമ്മത്തിൽ നിന്ന്, ദൗത്യത്തിൽ നിന്ന് ഏറെ വ്യത്യാസമായ മറ്റൊരു ചാനലിലേക്ക് അതിനെ വഴി വഴിതിരിച്ചു കൊണ്ടുപോകുന്നു എന്നുള്ളിടത്താണ് ക്ഷേത്രം രാഷ്ട്രീയ വിമുക്തമാക്കണം എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കാനുള്ള കാരണം. അങ്ങനെ രാഷ്ട്രീയ വിമുക്തമാക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവരികയും ആ നിയമത്തിലൂടെ നമുക്ക് ഒരു പക്ഷേ ഇതിനെ സംവിധാനം രക്ഷപ്പെടുത്താൻ കഴിയും. അവിടെയും നമുക്ക് ഇന്നൊരു പക്ഷേ ക്ഷേത്രങ്ങളെയും ക്ഷേത്രവിശ്വാസികളെയും ഈ നാട്ടിൽ തന്നെ തുടരണം എന്നാഗ്രഹിക്കുന്ന ഒരു ഭരണ സംവിധാനം ഭാരതത്തിലുണ്ട്.
എന്നും അതങ്ങനെ ആവും എന്ന് നമുക്ക് ഉറപ്പിക്കാനൊന്നും പറ്റില്ല. കാരണം മാറ്റമില്ലാത്തതായി ഒന്ന് മാത്രമേ ഉള്ളൂ, മാറ്റം മാത്രം. Prevention of communal and targeted violence എന്നൊക്കെ പറഞ്ഞൊരു ബില്ല് രണ്ടായിരത്തി പതിനാലില് തയ്യാറായിരുന്നു. നമുക്കറിയാം, ഹിന്ദു തുറിച്ചൊന്ന് നോക്കിയാൽ വേണമെങ്കിൽ അവരെതിരെ കേസ് കൊടുക്കാം. പിന്നെ ഞാൻ ഇന്ന ആവശ്യത്തിനല്ല ഇത് എന്ന് തെളിയിക്കാൻ പോലും ബുദ്ധിമുട്ടി നടക്കേണ്ട ഒരു സാഹചര്യം. അതായത് ഈ നാട്ടിലുണ്ടാകുന്ന സർവമാന കമ്മ്യൂണൽ വയ മറ്റേ വർഗീയ സംഘടനകൾക്കും കാരണം ഹിന്ദുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അക്ഷരാർത്ഥത്തിൽ അനങ്ങാൻ പറ്റാ ആ ബില്ല് പാസ്സായിരുന്നുവെങ്കിൽ ഹിന്ദുവായി ജീവിക്കാൻ വളരെ പേരുണ്ടായിരുന്നില്ല. കാരണം ഈ കര നൂലാമാലയിലൊക്കെ കുടുങ്ങാൻ ആർക്കാ ഇഷ്ടം? അപ്പം അങ്ങനെ വരെ ഒരു ബില്ല് വരെ തയ്യാറാക്കിയ ഭരണകൂടം ഭാരതത്തിലുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞില്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ ഞങ്ങളുടെ ഭൂമിയാണ് എന്ന് പറഞ്ഞ് വഖഫാക്കി മാറ്റാൻ അധികാരം കൊടുക്കുന്ന വഖഫ് നിയമ ഭേദഗതിയും അന്ന് തൊണ്ണൂറ്റി അഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലുമായി രണ്ട് വഖഫ് ഭേദഗതികൾ ഉണ്ടാക്കിയപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റ് വരെ ഞങ്ങളുടെയാണ് എന്ന് പറയാം. ഇതൊക്കെ ചെയ്തു കൊടുത്ത ആരാ? രാഷ്ട്രീയക്കാരാ. എന്തിനു വേണ്ടി? വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട്. ഒരിക്കലും നമ്മുടെ നിത്യജീവിതത്തിലെ അനുഭവങ്ങളൊന്നും തെരഞ്ഞെടുപ്പ് രംഗവുമായി കൂട്ടിക്കലർത്താത്തവനാണ് ഹിന്ദു. നെഞ്ചത്തെടുത്ത് നിലവിളിച്ച് തെരുവ് കൂടി നടന്നതാണ് ശബരിമല വിഷ മറ്റേ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭ സമയത്ത്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുള്ളത്, തിരുവനന്തപുരത്തെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രവർത്തകരായിരിക്കുന്നത്. തിരുവനന്തപുരത്തെ അമ്മമാർ രാത്രിയായി വിളിക്കും, ഇന്ന് എങ്ങോട്ടാ പോകേണ്ടത് ടീച്ചറെ ചോദിച്ചിട്ട്. ഞങ്ങൾ എങ്ങോട്ടാ പോകേണ്ടത്? ക്ലിഫ് ഹൗസിൻ്റെ മുന്നിൽ പോകണോ, സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ പോകണോ, അത് കാര്യം എങ്ങോട്ടേലും ഒന്ന് പോകണം, വീട്ടിൽ കിടന്നുറങ്ങാൻ അവർക്ക് യാതൊരു, ഇന്ന് എങ്ങോട്ടാ പോകേണ്ടതെന്ന് ചോദിച്ചിട്ട് അങ്ങനെ കിടക്കസൗകര്യമില്ലാതെയാണ് തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ അത്തര അന്ന് രാത്രി വേവും ചൂടായി. കാരണം ഭരണസിരാകേന്ദ്രം ഇവിടെ ആയതുകൊണ്ട് ഇവിടുത്തെ അമ്മമാർ ഒരു ദിവസം പോലും വീട്ടിൽ കിടന്നുറങ്ങിയിട്ടുണ്ടെന്ന് ആ പ്രക്ഷോഭകാലത്ത് എനിക്ക് അനുഭവമില്ല. അപ്പം അത്രമാത്രം തീവ്രമായിട്ട് ഇറങ്ങിയിരുന്നവര്. ബാലറ്റ് പേപ്പർ കണ്ടപ്പോൾ ഓർത്തോ, ബാലറ്റ് പേപ്പർ കണ്ടപ്പോൾ ഓർത്തോ കുത്തുന്നത് അവനവൻ്റെ നെഞ്ഞത്ത് തന്നെയാണ് എന്നുള്ളത്. കാരണം അത് വേറെ, അത് വേ ദിറേ.